بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأفضل الصلاة وأتم التسليم على المبعوث رحمة للعالمين وعلى آله وصحبه ومن سار على هديه إلى يوم الدين. أما بعد. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവരുടെ ഖബറിടം അള്ളാഹു സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറക്കട്ടെ. ശിഷ്ട ആയുസ് നമുക്കും കുടുംബത്തിനും അള്ളാഹു ഇഷ്ടപ്പെട്ട വഴിയിൽ ജീവിച്ച് സന്തോഷത്തോടെ ദീർഘകാലം ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം പരിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായവും ആ അധ്യായത്തിലെ രണ്ട് ആയത്തുകളുമാണ്. ആ മുഖങ്ങൾ ഒഴിവാക്കുന്നു. സൂറത്ത് തൗബ ഖുർആനിലെ വളരെ വ്യത്യസ്തമായ, എല്ലാ നിലക്കും വേറിട്ട് നിൽക്കുന്ന അവതരണം കൊണ്ടും അതിന്റെ പദഘടനകൾ കൊണ്ടും വേറിട്ട് നിൽക്കുന്ന ഒരു അധ്യായമാണ്. എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു അധ്യായവും കൂടിയാണ്. കാരണം അതിന്റെ തുടക്കത്തിൽ ബിസ്മി എഴുതപ്പെട്ടതായി കാണപ്പെടുന്നില്ല എന്നുള്ളതാണ്. അത്രത്തോളം എല്ലാരാലും ശ്രദ്ധിക്കുന്ന എന്തൊക്കെയോ പ്രത്യേകതകൾ ഉണ്ട് എന്ന് പൊതുവെ മനസ്സിലാക്കുന്ന ഈ അധ്യായത്തിന്റെ ചില ഭാഗങ്ങളിലേക്കാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ ചർച്ച പോകുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ അധ്യായം അവതരിച്ചിരിക്കുന്നത് ഹിജ്റയുടെ ശേഷമാണ്, അതായത് മദീനയിലാണ് എന്ന് പറയപ്പെടുന്നു. മദനീയ് എന്ന് പറയുന്ന മദീനയിൽ അവതരിച്ച അധ്യായങ്ങളുടെ എണ്ണത്തിൽ പെടുത്തിയിട്ടുള്ള അധ്യായമാണ് സൂറത്ത് തൗബ. തൗബ എന്ന വാക്ക് തന്നെ പശ്ചാത്താപം എന്നതാണ് എന്ന് നമുക്കറിയാം. ഈ അധ്യായത്തിൽ അള്ളാഹു തആല ഒരുപാട് രഹസ്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ അധ്യായത്തിന്റെ അവതരണവുമായി ബന്ധപ്പെട്ട് മഹാന്മാരായ മുഹദ്ദിസീങ്ങളും മുഫസ്സിരീങ്ങളും പറയുന്നത് കാണാം. ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ഒരു ഹദീസ് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ സ്വഹാബി ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട്, ഖുർആനിൽ സമ്പൂർണമായി അവതരിച്ചിട്ടുള്ള അവസാനത്തെ അധ്യായം സൂറത്ത് തൗബയാണ് എന്ന്. അതുപോലെ തന്നെ ഖുർആനിൽ ഒരു അധ്യായത്തിന്റെ പൂർത്തീകരണമായി അവസാനം അവതരിച്ച ഭാഗം സൂറത്തു നിസാ ആണ് എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ ഹദീസ് കാണാം. പൂർണ്ണമായ ഒരു അധ്യായമായി അവസാനം അവതരിച്ച സൂറത്ത് തൗബയും ഏതോ ഒരു അധ്യായത്തിന്റെ അല്പവും കൂടി പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്ന നിലയിൽ ആ ബാക്കി പൂർത്തീകരിക്കാനുള്ളത് ഇറക്കപ്പെട്ടത് സൂറത്തു നിസാഇന്റെ 176-ാമത്തെ ആയത്തുമാണ് എന്ന് മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. സ്വഹീഹുൽ ബുഖാരിയിൽ ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും.
അപ്പൊ സൂറത്ത് തൗബയുടെ പ്രത്യേകതകൾ, തൗബ പശ്ചാത്താപം, ആ പേരിന്റെ കൂടെ തന്നെ സൂറത്ത് തൗബയുടെ ഈ തൗബ എന്ന പേര് കൂടാതെ 13ഓളം പേരുകൾ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാം. ഞാൻ ഓടിച്ച് പറയാണ്, കൂടുതൽ വിശദീകരിക്കുന്നില്ല. നമുക്കതിന്റെ അവസാന ഭാഗത്തെ രണ്ടായത്തുകളെ കുറിച്ചുള്ള ചർച്ചയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സൂറത്ത് തൗബയുടെ തൗബ എന്ന പേര് കൂടാതെ 13 പേരുകൾ വേറെ ഉള്ളതായി മുഹദ്ദിസീങ്ങൾ ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാം, മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നതായി കാണാം. മഹാനായ Abul Abbas Ahmad bin Muhammad bin Mahdi bin Ujaiba തങ്ങളുടെ ഹിജറയുടെ 1224-ാമത്തെ വർഷം വഫാത്തായ മഹാൻ. ആ മഹാന്റെ തഫ്സീറുൽ ബഹ്റുൽ മദീദില് നമുക്ക് സൂറത്ത് തൗബയുടെ ഏകദേശം 14 പേരുകൾ കാണാൻ കഴിയും. ഒന്നാമത്തെ പേര് സൂറത്ത് തൗബ, രണ്ടാമത്തെ പേര് സൂറത്ത് ബറാഅ. ബറാഅ എന്ന് പറഞ്ഞാൽ ഒഴിവാക എന്നതാണ് അതിനർത്ഥം. ഈ അധ്യായം ആരംഭിക്കുന്നത് തന്നെ ബറാഅത്ത് എന്ന പ്രയോഗം കൊണ്ട് തന്നെയാണ്. അള്ളാഹു തആല മുനാഫിഖീങ്ങളെ ആക്ഷേപിക്കുകയും അവരെ കണക്കറ്റ് അള്ളാഹു തആല അവരെ എന്താ പറയാ മുന്നറിയിപ്പുകൾ കൊടുത്തും മുനാഫിഖീങ്ങളെ അള്ളാഹു തആല അവന്റെ പരിശുദ്ധ വചനങ്ങൾ കൊണ്ട് അള്ളാഹു നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ അവരെ ക്രൂശിക്കുന്നു, വേദനിപ്പിക്കുന്നു, ശിക്ഷിക്കുന്നു എന്നൊക്കെ പറയാൻ പറ്റുന്ന പ്രയോഗങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന അധ്യായമാണ് സൂറത്ത് തൗബ, അതായത് സൂറത്തുൽ ബറാഅ. ബറാഅ എന്ന പേര് ഇതിന് വരാൻ കാരണം മുനാഫിഖീങ്ങളിൽ നിന്നും അള്ളാഹു ഒഴിവായി നിൽക്കുന്നു എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഒന്നാമത്തെ പേര് സൂറത്ത് തൗബ, രണ്ടാമത്തേത് സൂറത്ത് ബറാഅ, മൂന്നാമത്തെ പേര് സൂറത്തുൽ മുഖശ്ഖിശ എന്നാണ്. നാലാമത്തേത്, അതായത് ബറാഅത്തിന്റെ അതേ അർത്ഥം തന്നെയാണ്. നാലാമത്തെ പേര് സൂറത്തുൽ ബുഹൂസ് എന്നാണ്. ധാരാളം ചർച്ചകൾ നടക്കുന്നത് കൊണ്ട് ചർച്ചകൾ എന്നർത്ഥമുള്ള ബുഹൂസ് എന്ന പേര് ഈ അധ്യായത്തിലുണ്ട്. മുനാഫിഖീങ്ങളുടെ ഇരു ലോകത്തെയും അവസ്ഥകളെ കുറിച്ചുള്ള ചർച്ചകൾ ഈ അധ്യായത്തിലുള്ളത് കൊണ്ടാണ് ആ പേര് വരാൻ കാരണം. പിന്നെ കാണാം മുബഅസിറ, മുൻഖിറ, മുസീറ എന്നൊക്കെ കാണാം. ഏകദേശം എല്ലാത്തിന്റെയും അർത്ഥം ഒരുപോലെ തന്നെ. പിന്നെ കാണാം സൂറത്തുൽ ഹാഫിറ, അതുപോലെ തന്നെ പിന്നെ കാണാം സൂറത്തുൽ മുഖ്സിയ, സൂറത്തുൽ ഫാലിഹ, സൂറത്തുൽ മുൻകിര, സൂറത്തുൽ മുശർരിദ, സൂറത്തുൽ മുദംദിമ, സൂറത്തുൽ അദാബ്. മറ്റൊരു പേരാണ് സൂറത്തുൽ അദാബ്. 14-ാമത്തെ പേര് സൂറത്തുൽ അദാബ് എന്നാണ്. സൂറത്തുൽ അദാബ് എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലായ അദാബ് സംബന്ധമായിട്ട് ഈ അധ്യായത്തിന് ബന്ധമുണ്ട്, ആ ഒരു ചർച്ച ഉണ്ട് എന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
സൂറത്തുൽ അദാബ് എന്നും ഈ പറയപ്പെട്ട ഏകദേശം പര്യായ പദങ്ങൾ പോലെ തോന്നിക്കുന്ന പദങ്ങൾ കൊണ്ടും വ്യത്യസ്തങ്ങളായ 10-14 നാമകരണങ്ങൾ ഈ അധ്യായത്തിനുള്ളതായി കാണാൻ കഴിയും. മുനാഫിഖീങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന, അവരെ കാത്തിരിക്കുന്ന അദാബിനെ കുറിച്ചും ഇതിൽ പരാമർശമുള്ളത് കൊണ്ടാണ് അദാബ് എന്ന പേര് ഈ അധ്യായത്തിന് ഉള്ളതായി കാണപ്പെടുന്നത്. തഫ്സീറുൽ ബഹറുൽ മദീദിൽ ഈ ഉദ്ധരണികൾ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഈ അധ്യായത്തിന്റെ ഒരു പ്രത്യേകത, എന്തുകൊണ്ടാണ് ഇതിൽ ബിസ്മിയില്ല എന്നൊരു ചിന്തയാണ്. പൊതുവെ എല്ലാവരും ആ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടാവും. സൂറത്തുൽ ബറാഅയിൽ അല്ലെങ്കിൽ സൂറത്ത് തൗബ എന്ന് പറയപ്പെടുന്ന ഈ അധ്യായത്തിൽ എന്തുകൊണ്ട് ബിസ്മിയില്ല എന്ന വിഷയത്തിൽ മഹാനായ ഇമാം ഇബ്നു കസീർ തഫ്സീറിൽ ഉദ്ധരിക്കുന്നത് കാണാം. വ ഇന്നമാ ലം യുബസ്മൽ ഫി അവ്വലിഹാ, എന്തുകൊണ്ടാണ് സൂറത്ത് തൗബയുടെ ആദ്യത്തിൽ ബിസ്മി കാണപ്പെടാത്തത്? ലിഅന്ന സ്വഹാബത ലം യക്തുബുൽ ബസ്മലത ഫി അവ്വലിഹാ ഫിൽ മുസ്ഹഫിൽ ഇമാം. നമ്മുടെ ആദ്യത്തെ കയ്യെഴുത്ത് പ്രതിയായ മുസ്ഹഫ് ഉണ്ടല്ലോ, ആദ്യത്തെ മുസ്ഹഫ്, ആ മുസ്ഹഫിന്റെ ക്രോഡീകരണത്തിന്റെ വേളയിൽ, മുസ്ഹഫ് ഖുർആൻ ക്രോഡീകരണ വേളയിലെ ആദ്യത്തെ മുസ്ഹഫിൽ സ്വഹാബികൾ നേതൃത്വം കൊടുത്ത ആദ്യത്തെ മുസ്ഹഫില് സൂറത്ത് തൗബയ്ക്ക് ബിസ്മി എഴുതപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ്. എന്താ കാരണം? സയ്യിദന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നേതൃത്വം കൊടുത്ത ഖുർആൻ ക്രോഡീകരണത്തിൽ മഹാനവറുകൾ അങ്ങനെ എഴുതണ്ട എന്ന നിർദ്ദേശം വെച്ചിരുന്നു. അത് തന്നെയാണ്. ഇത് ലോകം മുഴുവൻ അംഗീകരിച്ച കാര്യമാണ്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും അങ്ങനെ സൂചന കിട്ടിയിരുന്നു എന്നും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നതായും പല മുഹദ്ദിസീങ്ങളും മുഫസ്സിരീങ്ങളും ഉദ്ധരിക്കുന്നതായി കാണാം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാതാക്കളിൽ വളരെ പ്രധാനിയും എന്നല്ല, ഖുർആൻ വ്യാഖ്യാതാക്കളിലെ ഏറ്റവും വലിയ മഹാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച റഈസുൽ മുഫസ്സിരീൻ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് സൂറത്ത് തൗബയിൽ ബിസ്മി രേഖപ്പെടുത്താത്തത് തങ്ങളെ എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനേക്കാളും ഒരുപാട് ജൂനിയറായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്കാണ്. അപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന മറുപടി, സൂറത്തുൽ അൻഫാലിന്റെ ശേഷമല്ലേ സൂറത്ത് തൗബ? സൂറത്തുൽ അൻഫാലും സൂറത്ത് തൗബയും തമ്മിൽ ധാരാളം സാമ്യതകൾ ബോധ്യമാകുന്നുണ്ട്. അതുകൊണ്ട് അൻഫാലിന്റെ തുടർച്ച പോലെ പലപ്പോഴും തൗബയെ പരിഗണിക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഒരു അധ്യായം എന്ന പരിഗണനയിൽ ബിസ്മി ഒഴിവാക്കേണ്ടതാണല്ലോ, ആ രീതിയിലാണ് എന്ന് സയ്യിദന ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഈ സൂറത്തുൽ അൻഫാലിന്റെ അർത്ഥത്തിൽ അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളാണെങ്കിൽ സൂറത്ത് തൗബയിൽ കാണുന്നത് ആ വാഗ്ദാനങ്ങൾ പാലിക്കാതെ പോകുന്ന ഒരവസ്ഥ. ഇങ്ങനെ ഇന്റേണലായിട്ട് ഒരു അർത്ഥങ്ങളുടെ ബന്ധം, ആശയങ്ങളുടെ ബന്ധം ഈ രണ്ട് അധ്യായങ്ങൾക്ക് ഇടയിൽ ഉള്ളതായി സയ്യിദനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ ഈ രണ്ട് അധ്യായങ്ങൾക്ക് ഒരു അയൽവക്ക ബന്ധം എന്നതിലപ്പുറം രണ്ടും പരസ്പരം അക്ഷരങ്ങളും പദങ്ങളും കൊണ്ട് ക്രോഡീകരണത്തിൽ ഒരേ അധ്യായമെന്ന സൂചന പോലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് വദഅതുഹുമാ ഫി സബ്ഇ തിവാൽ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ രണ്ട് അധ്യായങ്ങളെ ഞാൻ ഒരുമിച്ച് സബ്ഉ തിവാൽ എന്ന് പറയുന്ന അധ്യായങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തി. വലിയ അധ്യായങ്ങൾ എന്ന് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള 7 വലിയ അധ്യായങ്ങളുണ്ട്. ആ 7 വലിയ അധ്യായങ്ങളിൽ ഇത് രണ്ടിനെയും ഞാൻ ചേർത്തു. മാത്രവുമല്ല, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, വകാന സ്വഹാബത്തു ഖദ് ഇഖ്തലഫു ഹൽ ഹുമാ സൂറത്തുൻ വാഹിദ ഔ സൂറത്താനി. സൂറത്ത് തൗബയും സൂറത്തുൽ അൻഫാലും ഒറ്റ അധ്യായമാണെന്ന് പോലും ചില സ്വഹാബികൾക്ക് അഭിപ്രായവും ഉണ്ടായിരുന്നു മോനെ. അതുകൊണ്ട് ഫതറക്തുൽ ബസ്മലത ബൈനഹുമാ, ഈ രണ്ട് അധ്യായങ്ങളുടെ ഇടയിലായിട്ട് സൂറത്ത് തൗബയുടെ തുടക്കം എന്നോണം ബിസ്മി ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. ഇതാണ് അടിസ്ഥാനമെന്ന് സയ്യിദനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നതായി ഇബ്നു കസീർ അടക്കമുള്ള ധാരാളം തഫ്സീർ ഗ്രന്ഥങ്ങൾ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഉദ്ധരിച്ചത് തഫ്സീറുൽ ബഹ്റുൽ മദീദിലെ വ്യാഖ്യാനങ്ങളാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ സൂറത്ത് തൗബയിലെ ബിസ്മി ഒഴിവായത് നമ്മുടെ ആദ്യത്തെ ഗ്രന്ഥ ക്രോഡീകരണമായി വന്നിട്ടുള്ള മുസഹഫിൽ ബിസ്മി ഇല്ല എന്നും അത് ക്രോഡീകരണത്തിന് നേതൃത്വം കൊടുത്ത ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഈ വിശദീകരണവുമാണ് ബിസ്മി സൂറത്ത് തൗബയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നതിനുള്ള ഒരു കാരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് നേരത്തെ സൂചിപ്പിച്ചായും സയ്യിദനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇബ്നു കസീർ പോലെയുള്ളവർ ആ വിഷയം ഏകദേശം ഇങ്ങനെ ടച്ച് ചെയ്ത് പോകുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മഹാനായ ഇമാം നേരത്തെ പറഞ്ഞ പോലെ മഹാനായ ഇമാം അഹ്മദ് ബിൻ മുഹമ്മദ് ബിൻ മഹ്ദി ബിൻ ഉജൈബ തങ്ങൾ അദ്ദേഹത്തിന്റെ തഫ്സീറുൽ ബഹ്റുൽ മദീദിൽ മറ്റൊരു കാരണം പറയുന്നുണ്ട്. സയ്യിദനാ അലി റളിയല്ലാഹു അൻഹു ഈ അധ്യായത്തെക്കുറിച്ച് വിലയിരുത്തിയിട്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് മഹാന്മാർ ഉദ്ധരിക്കുന്നു. ഈ അധ്യായത്തിൽ യുദ്ധങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റു പല രീതിയിലുള്ള ശിക്ഷകളെക്കുറിച്ചും വളരെ ഗാഢമായ രീതിയിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ അത്ര ശക്തമായി പറയുന്നിടത്തും പ്രതിപാദിക്കുന്നിടത്തും സമാരംഭത്തിൽ തന്നെ ആ ഒരു പ്രതിപാദ്യത്തോടു കൂടെ ഉള്ള തുടക്കമായതുകൊണ്ട് അതിനു മുന്നേ ബിസ്മി പറയൽ അതിന്റെ ആശയപരമായ വിയോജിപ്പിൽ കാരണമാകും എന്നതുകൊണ്ടാണെന്ന് സയ്യിദുനാ അലി പറയുന്നതായി തഫ്സീറുൽ ബഹ്റുൽ മദീദിലും നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏതായാലും ഈ അധ്യായം വളരെ സംഭവ ബഹുലമാണ്. സൂറത്ത് തൗബയിലെ ബിസ്മിയില്ല എന്ന അവസ്ഥയെ ഖുർആൻ തന്നെ പരിഹരിച്ചിട്ടുണ്ട്. സൂറത്തു നംലിൽ ഒരു അധ്യായ, സൂറത്തു നംലിൽ ഒരായത്തില് ഒരു ബിസ്മി എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ 114 അധ്യായമുള്ള ഖുർആനിൽ 114 ബിസ്മിയുണ്ട്. ബറാഅയിൽ ഒഴിവായ, സൂറത്ത് തൗബയിൽ ഒഴിവായ ആ ബിസ്മി സൂറത്തു നംലിലുണ്ട് എന്ന് പോലും മുഹദ്ദിസീങ്ങളും മുഫസ്സിരീങ്ങളും നമ്മെ ഇതിന് പകരമാണതെന്ന നിലക്കൊക്കെ സൂചിപ്പിക്കുന്നതും മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം, പഠിക്കാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹാന്മാരായ സ്വഹാബത്ത് പറയുന്നതായിട്ട് എന്താണ് സംഭവം? സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകളുണ്ട്. മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ആയത്താണ്. ആ രണ്ടായത്ത് എല്ലാവരും ഒന്ന് മനപ്പാഠം പഠിച്ചു വെക്കണം. ആ രണ്ടായത്ത് സുബഹിയുടെ ശേഷം 7 പ്രാവശ്യവും മഗ്രിബിന്റെ ശേഷവും 7 പ്രാവശ്യവും ഓതിയാൽ, ഇത് ഓതിയ ശേഷം അടുത്ത അതിന്റെ ടൈം തീരുന്നവരെ, അതായത് സുബഹിക്ക് ശേഷം ഓതിയാൽ മഗ്രിബ് വരെ ഒരു ബുദ്ധിമുട്ടും ഇടങ്ങേറും ഉണ്ടാവൂല എന്ന് തന്നെയല്ല, ഇമാം സാവിയെ പോലെയുള്ളവർ ഉദ്ധരിക്കുന്നത് അന്ന് മരണം പോലും ഉണ്ടാവൂല എന്നാ. നമുക്ക് ഇഷ്ടമല്ലാത്ത ഒന്നും ഉണ്ടാവൂല, നമുക്ക് ഇഷ്ടമല്ലാത്ത ഒന്നും ഉണ്ടാവൂല. അത്രത്തോളം മുഫസ്സിരിങ്ങൾ ആ വിഷയത്തെ പ്രോത്സാഹിപ്പിച്ച് പറയുന്നതായി കാണാം. ഖുർആനിൽ സൂറത്ത് തൗബയുടെ നാം ഈ ചർച്ച ചെയ്യുന്ന അവസാനത്തെ രണ്ട് ആയത്ത് ആരെങ്കിലും സുബഹിക്ക് ശേഷം ഓതിയാൽ മഗ്രിബ് വരെ അവന് ഇഷ്ടമല്ലാത്ത ഒന്നും ഉണ്ടാവൂല, ഹത്തൽ മൗത്ത്, മരണം വരെ. അപ്പൊ ഇനി ഒരാളെ മരിക്കാൻ അള്ളാഹു തീരുമാനിച്ചതാണ് എങ്കിൽ അന്നത്തെ ദിവസം അവനത് ഓതാതെ പോകലാണ് അള്ളാഹു തീരുമാനിക്ക എന്ന് മഹാന്മാർ ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാം. അപ്പൊ അത്രത്തോളം ഇതിന്റെ അവസാന ഭാഗത്തെ രണ്ട് ആയത്ത് വലിയ പവറുള്ള ആയത്താണ്. നമുക്ക് അതിന്റെ മറ്റു മഹാത്മ്യങ്ങളിലേക്ക് മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ പറയുന്നത് കണ്ടു നോക്കാം. മൻ ഖാല ഹീന യുസ്ബിഹു സബ്അ മറാത്തിൻ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തോട് പരാമർശിച്ചു പോകുന്ന ഈ പ്രയോഗം ആരെങ്കിലും സുബഹി കഴിഞ്ഞ് 7 പ്രാവശ്യം ഓതിയാൽ, അതായത് സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ആരെങ്കിലും സുബഹി കഴിഞ്ഞ് ഓതിയാൽ, മഹാന്മാരായ സ്വഹാബികൾ പറയുന്നു, അങ്ങനെ സുബഹി കഴിഞ്ഞ ആരെങ്കിലും 7 പ്രാവശ്യം ഓതിയാൽ കഫാഹുല്ലാഹു മാ അഹമ്മഹു സാദിഖൻ കാന ബിഹാ ഔ കദിബ, അല്ലാഹു തആല ആ മനുഷ്യന്റെ എല്ലാ പ്രയാസങ്ങളും ടെൻഷനും മാറ്റിക്കളയും. ഇങ്ങനെയാണ് മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അബൂദാവൂദ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും.
ഈ പറയുന്ന ആയത്തുകളെ മനസ്സിൽ തട്ടി ഓതട്ടെ. സ്വാദിഖൻ കാനബിഹ ഔ കാദിബ, മനസ്സിൽ തട്ടാതെയും ഓതട്ടെ. ഔനുൽ മഅബൂദ് ഇത് ധാരാളം വിശദീകരിക്കുന്നുണ്ട്, ഞാൻ അതിലേക്ക് കൂടുതൽ കടന്നു വരുന്നില്ല. മനസ്സിൽ തട്ടി ഓതിയാലും കുഴപ്പമില്ല, മനസ്സിൽ തട്ടാതെ ഓതിയാലും കുഴപ്പമില്ല. സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്ത് ഓതുന്ന മനുഷ്യനെ സംബന്ധിച്ച് അനിഷ്ടകരമായ ഒന്നും തന്നെ സംഭവിക്കൂല എന്ന് മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. കഫാഹുല്ലാഹു മാ അഹമ്മഹു, ഒരാളുടെ മനസ്സിൽ വരുന്ന എല്ലാ ടെൻഷനും എല്ലാ ചിന്തകളും എല്ലാ ടെൻഷനും ഒക്കെ അള്ളാഹു ഈ ആയത്തുകൾ സുബഹി കഴിഞ്ഞ് 7 പ്രാവശ്യം ഓതുന്ന ആൾക്ക് മാറ്റിക്കൊടുക്കുമെന്ന് മഹാന്മാരായ സ്വഹാബികൾ പഠിപ്പിക്കുന്നു. അബുദർദ റളിയല്ലാഹു അൻഹു എന്ന മഹാനായ സ്വഹാബിയാണ് ഇത് പറയുന്നത്. ഇനി കാണാം മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ ഖാല ഹീന യുസ്ബിഹു സബ്അ മറാത്തിൻ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ആരെങ്കിലും പാരായണം ചെയ്താൽ, എപ്പോൾ? നേരത്തെ പറഞ്ഞ പോലെ തന്നെ സുബഹി കഴിഞ്ഞ് പാരായണം ചെയ്യുന്ന ആൾക്ക് ലം യുസിബ്ഹു ഫീ ദാലിക്കൽ യൗം, ഒരു നിലക്കുമുള്ള ആപത്ത് അന്നത്തെ ദിവസം ആ പകല് തീരുന്നവരെ ഉണ്ടാവൂല. വലാ തിൽക്കല്ലൈല, ഇനി രാത്രിയാണ് ഓതുന്നതെങ്കിൽ രാത്രിയിൽ ഉണ്ടാവൂല. അതായത് മഗ്രിബ് കഴിഞ്ഞ് ഓതിയാൽ ഒരു നിലക്കുമുള്ള പ്രയാസമില്ലാതെ, ഏതൊക്കെ നിലക്കുള്ള പ്രയാസം? കുറുബും വല നക്കുബും വല ഗർഖ്, വെള്ളത്തിൽ മുങ്ങി മരിക്കൂല. ചില ഉദ്ധരണിയിൽ കാണാം വല ഹർഖൻ, ഒരു നിലക്ക് തീ പൊള്ളലോ മറ്റുള്ള അപകടങ്ങളോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാവൂല. ഈ ഉദ്ധരണി മഹാനായ ഹസൻ ബസ്രി തങ്ങൾ പറഞ്ഞതായി ഉദ്ധരിക്കുന്നത് തഫ്സീർ റൂഹുൽ മആനിയിൽ ഇമാം ആലൂസി രേഖപ്പെടുത്തുന്നതും നമുക്ക് കാണാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ സുബഹി കഴിഞ്ഞ് 7 പ്രാവശ്യം സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്, മഗ്രിബ് കഴിഞ്ഞും 7 പ്രാവശ്യം സൂറത്ത് തൗബയുടെ ഈ പറയപ്പെട്ട രണ്ടായത്തുകൾ ഓതണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അത്ഭുതങ്ങൾ, രോഗമുള്ളോടത്ത് വേദന ഉള്ളോടത്ത് ഈ ആയത്ത് ഓതി ഊതാവുന്നതാണ്. ഈ ആയത്തിന് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഈ ആയത്തിന്റെ രഹസ്യം മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങളാണ്. ഏതായാലും രോഗമുള്ളോടത്ത് ഈ ആയത്ത് കയ്യ് വെച്ചിട്ട്, നമ്മൾ ആ രോഗമുള്ളിടത്ത് വേദന ഉള്ളിടത്ത് കയ്യ് വെച്ചുകൊണ്ട് നമുക്ക് ഓതാൻ പറ്റുന്ന ആയത്തുകളാണിത്. ഒരു സംഭവം മഹാനായ ഇമാം ആലൂസി റൂഹുൽ മആനിയിൽ തന്നെ രേഖപ്പെടുത്തുന്നത് കാണാം. മഹാനായ പ്രമുഖനായ താബിഈങ്ങളിൽ പ്രധാനിയായ മനുഷ്യൻ മഹാൻ മുഹമ്മദ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ ഒരു യാത്രാ സംഘം റോമിലേക്ക് പോവുകയാണ്. റോമിലേക്ക് പോകുന്ന ഒരു യാത്രാ സംഘം മുസ്ലിം സംഘാണ്.
റജുലും മിൻഹും, ആ യാത്രയുടെ ഇടയില് ആ കൂട്ടത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളിൽപ്പെട്ട ഒരു മനുഷ്യൻ കാലിടറി താഴെ വീണ്, അയാളുടെ ഒട്ടകപ്പുറത്തുനിന്ന് വീണ് തുടയുടെ ഭാഗം സാരമായ പരിക്കോടെ അയാൾ റോഡരികിൽ പരിമിതപ്പെട്ടു പോയി. ആ കൂടെയുള്ള ആളുകൾ മുഴുവനും ഇയാളെ ഒന്ന് വഹിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു, കൊണ്ടുപോകാൻ നോക്കി, പക്ഷെ നടക്കൂല. ഫലം യസ്തതിഉ, ഒരു നിലക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അയ്യഹ്മിലൂഹു, അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരുന്ന കുതിരയെ വഴിയോരത്ത് അദ്ദേഹത്തെ നിർത്തിയിട്ട് ആ കുതിരയെയും വഴിയോരത്ത് കെട്ടിയിട്ടു. അപ്പൊ ആരെങ്കിലും വന്ന് സഹായിക്കുമെന്നൊരു പ്രതീക്ഷ, അല്ലാതെ ഇയാളെ ഈ കാലിന്റെ തൊട മുതൽക്കുള്ള സാരമായ പരിക്ക് പറ്റിയിരിക്കുന്ന ഈ മനുഷ്യനെ ചുമന്നുകൊണ്ട് പോക്ക് പ്രയാസമാണ്. അപ്പൊ തൽക്കാലം വഴിയോരത്ത് നിർത്തി അയാൾ സഞ്ചരിച്ച കുതിരയെ അവിടെ കെട്ടിയിട്ട് എല്ലാവരും യാത്ര തുടർന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ ഇദ്ദേഹത്തിന് കുടിക്കാനുള്ള വെള്ളവും അല്പം ഈത്തപ്പഴമൊക്കെ വെച്ചു കൊടുത്തിട്ട് അവർ പോയി. ഇവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഫലമ്മാ വല്ലൗ അത്താഹു ആത്തിൻ, ഒരാള്, ഒരു പരിചയമില്ലാത്ത ഒരാള്, ഈ കാലിന് പരിക്ക് പറ്റി വഴിയോരത്ത് നിരാശയോടെ സങ്കടത്തോടുകൂടെ ഇരിക്കുന്ന ഈ മനുഷ്യന്റെ സമീപത്തേക്ക് മുമ്പൊരിക്കലും പരിചയമില്ലാത്ത ഒരാൾ ഇങ്ങോട്ട് കടന്നു വന്നു. കടന്നു വന്നിട്ട് ചോദിച്ചു, മാ ലക ഹാഹുനാ, നിനക്കെന്ത് പറ്റിയോടോ, ഇവിടെ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ റോമിലേക്കുള്ള യാത്രയായിരുന്നു, അപ്പോഴാണ് ഞാൻ കുതിരയുടെ മുകളിൽ നിന്ന് താഴേക്ക് വീണത്. എന്റെ കാലിന്റെ തുടയുടെ ഭാഗത്ത് വളരെ ഗൗരവകരമായ അപകടകരമായ അവസ്ഥയുണ്ട്, എനിക്ക് യാത്ര ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് എന്റെ കൂട്ടുകാരൻ ഇവിടെ നിർത്തിയിട്ട് പോയതാണ്. ഇത് പറഞ്ഞപ്പോ മുമ്പൊരിക്കലും പരിചയമില്ലാത്ത നല്ലൊരു ആത്മീയ പരിവേഷമുള്ള ഒരു വലിയ ആത്മീയമായ സാദൃശ്യതയുള്ള ഒരു സൂഫിയായ മനുഷ്യനാണ് ഈ വന്നിരിക്കുന്നത്, ഈ വിവരങ്ങൾ ചോദിക്കുന്നത്. അദ്ദേഹത്തോട് ഈ അപകടം പറ്റിയ ആള് ചോദിച്ചു, അല്ല സഹോദര, നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നത് എന്നോട്? അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ സഹായിക്കാനാ ഞാൻ വന്നിരിക്കുന്നത്. ലാഗ ഏതൊക്കെ ഹൈസ് തജിദുൽ അലമ, എവിടെ വേദന പ്രയാസം മുറിവ് പറ്റിയിട്ടുള്ളത് അവിടെ കയ്യങ്ങോട്ട് അമർത്തി വെച്ചോ, ഞാൻ ഇനി പറഞ്ഞു തരുന്നത് അങ്ങ് ഓദിക്കോ. എന്താണ് ഞാൻ പറഞ്ഞു തരുന്നത്? സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്താ ഞാൻ പറഞ്ഞു തരുന്നത്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ റഹീം. ഈ രണ്ടായത്തിന്റെ കാര്യം ഈ പറഞ്ഞത്. ഈ രണ്ടായത്തിനോട് പറഞ്ഞു, വേദനയുള്ളോടത്ത് കൈ വെച്ചോ, എന്നിട്ട് ഈ രണ്ടായത്ത് ഓതിക്കോ. വേദനയും പ്രയാസവും രോഗവും അപകടം പറ്റിയതിന്റെ ചതവുമൊക്കെ ഉള്ളോടത്ത് കൈ വെച്ചോ, എന്നിട്ട് രണ്ടായത്തുകൾ ഓതിക്കോ. ഓതിക്കഴിഞ്ഞാൽ ഫസഹ, അദ്ദേഹത്തിന്റെ അസുഖം മാറലാണ്, മാറലാണ് അതിന്റെ ഫലം. അത് മുഴുവനുമായ അസുഖങ്ങളും കാലിലെ മുറിവുകളും ചതവുകളും ഒക്കെ മാറി. മാത്രവുമല്ല, വറക്കിബ ഫർസഹു, കെട്ടിയിട്ടിരിക്കുന്ന കുതിരപ്പുറത്തേക്ക് ആ സഹോദരൻ കയറി. എന്നിട്ട് അദ്ദേഹത്തെ ഇവിടെ ഉപേക്ഷിച്ച് കുറെ നേരം മുമ്പേ യാത്ര പോയ തന്റെ കൂടെ വന്ന സഹയാത്രികരുടെ അടുക്കലേക്ക് കുതിരയും കൊണ്ട് അദ്ദേഹം പാഞ്ഞെടുക്കുകയും ചെയ്തു. മഹാനായ മുഹമ്മദ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു ഈ സംഭവം പറഞ്ഞുകൊണ്ട് പറയാണ്, വഹദിഹിൽ ആയത്തു വിറുദു ഹാദൽ ഫഖീർ. ഈ സൂറത്ത് തൗബയുടെ അവസാനത്തെ ഈ രണ്ടായത്ത് സാധുവായ എന്റെയും ദിനചര്യകളിലെ അമലുകളിൽ ചേർക്കപ്പെട്ട കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ അതൊരു ഉപദേശം പോലെ നമ്മോട് ചെയ്യാൻ പറയുന്ന പോലെ ആ സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അത്രത്തോളം ഈ ആയത്തുകൾക്ക് വല്ലാത്ത പോരിശയുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്താണ് ഈ ആയത്തിന്റെ പ്രത്യേകത? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് പറയുന്ന ഈ ആയത്തുകളുടെ പ്രത്യേകത എന്താ? ഇത് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയുള്ള പരാമർശമാണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു നബി വന്നിരിക്കുന്നു, റസൂൽ വന്നിരിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ശരീരത്തിൽ നിന്നാണ് ആ റസൂൽ വന്നിരിക്കുന്നത്. ഞാനത് വിശദീകരിക്കുന്നുണ്ട്. പിന്നെയോ അസീസുൻ അലൈഹി മാ അനിത്തും, ആ നബി തങ്ങൾക്ക് വല്ലാത്ത ഗൗരവത്തിന്റെ ഭാഷയിൽ ആ നബി തങ്ങൾ ഏറ്റെടുക്കുകയാണ് നിങ്ങൾക്ക് വരുന്ന പ്രയാസങ്ങളെ. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെന്ന് അറിഞ്ഞാൽ നബി തങ്ങൾക്ക് വലിയ വിഷമായിട്ട് വരും, വലിയ ഗൗരവത്തോടു കൂടെ അത് ഏറ്റെടുക്കും. ഹരീസുൻ അലൈക്കും, നിങ്ങളോട് വല്ലാത്ത താല്പര്യമുള്ള നബിയാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് വല്ലാത്ത കടപ്പാടും സ്നേഹവും കരുണയുമുള്ള നബിയാ. ഈ ആയത്തുകളുടെ വ്യാഖ്യാനത്തിൽ കാണാം ഇമാം ത്വബ്റാനി ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. തറക്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാന്മാരായ സ്വഹാബത്ത് പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബിനെ ഞങ്ങൾ എവിടെയാ കാണുന്നതെന്നറിയുമോ? വമാ താഇറു യുഖല്ലിബു ജനാഹൈഹി ഫിൽ ഹവാഇ ഇല്ലാ വഹുവ യദ്കുറുനാ മിൻഹു ഇൽമാ. അള്ളാന്റെ ഹബീബ് ഞങ്ങൾക്ക് എല്ലാം പഠിപ്പിച്ചു തന്ന നബിയാണ്. ഒരു പക്ഷി അതിന്റെ രണ്ട് ചിറക് അടിച്ചടിച്ച് പറന്നു പോകുന്നതെങ്ങാനും റസൂലുള്ള കണ്ടാൽ അതിൽ പോലും ഒരു ഇൽമ എന്തെങ്കിലും കണ്ടെത്തി അത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുമായിരുന്നു. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അത്രത്തോളം ഞങ്ങളോട് ഇഷ്ടമുള്ള ആളായിരുന്നു. മാ ബഖിയ ശൈഉൻ യുഖർരിബു മിനൽ ജന്നത്തി വയുബാഇദു മിനന്നാരി ഇല്ലാ വഖദ് ബയ്യന ലക്കും. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നരകത്തെ തൊട്ട് അകറ്റി നിർത്തുന്നതും സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതുമായ കാര്യങ്ങൾ അവിടുത്തെ അനുചരന്മാർക്ക്, അവിടുത്തെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അത്രത്തോളം ഈ ആയത്തുകൾ ഇങ്ങനെ ഒരു അർത്ഥം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള ചർച്ചയാണ് ഈ ആയത്തുകളിൽ ഉള്ളത്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എങ്ങനെ സ്നേഹിക്കണം എന്ന ഒരു ധ്വനി അതിലുണ്ട്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളിൽ നിന്നാണ് നിങ്ങൾക്ക് നബി വന്നിരിക്കുന്നത്. സ്വന്തം ശരീരത്തെക്കാളും നബി നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാണെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ സൂറത്തുൽ അഹ്സാബിൽ പറയുന്നുണ്ട്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, മുഅ്മിനീങ്ങളുടെ ശരീരത്തെക്കാളും റസൂലുള്ളാഹിനോട് ഇഷ്ടം വേണം. നമ്മുടെ സ്വന്തം ശരീരത്തെക്കാളും റസൂലുള്ളാഹിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടവും സ്നേഹവും അടുപ്പവും ആദരവും ഒക്കെ ഉണ്ടാവണം. അങ്ങനെ വേണമെന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ഏതായാലും നബി നമ്മോട് ഇത്രയും താല്പര്യമുള്ള നബി പരിശുദ്ധമായ വഹി 10-15 ദിവസം വരാതെ ആയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലാതെ വിഷമിച്ച നേരത്താണ് വല്ലുഹാ വല്ലൈലി ഇദാ സജാ അധ്യായം ഇങ്ങനെ അവതരിക്കുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുക്കാം. ഓതിക്കൊടുത്ത് ഓതിക്കൊടുത്ത് അവസാന ഭാഗത്തേക്ക് വന്നപ്പോൾ 10-16 ദിവസം വഹിയില്ലാതെ വിഷമിച്ചു പോയ നബിയെ വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ, നബിയെ അങ്ങയോട് റബ്ബ് അങ്ങേക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത നേട്ടങ്ങൾ നാളെ ആഖിറത്തിൽ തരും നബിയെ. ഫത്തർളാ, അപ്പോൾ അങ്ങേക്ക് വലിയ സന്തോഷമാകുമെന്ന് പറഞ്ഞപ്പോ, ആഖിറത്തിൽ കിട്ടാൻ പോകുന്ന നേട്ടങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ അത് കേട്ടിട്ട് പുളകിതനാവാതെ, അത് കേട്ടിട്ട് ആവേശം ഉൾക്കൊള്ളാതെ അവിടുന്ന് ഉടൻ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ഇതല്ല അറുള്ള, അള്ളാഹു ഒരുപാട് നേട്ടം തന്നെ എന്നെ സന്തോഷിപ്പിക്കുന്നു പറഞ്ഞല്ലോ, എനിക്കൊരു സന്തോഷം ആ നേരം ഉണ്ടാവൂല. വാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ നരകത്തിൽ ഉണ്ടെങ്കിൽ ഞാനെങ്ങനെ സന്തോഷിക്കാൻ ജിബ്രീൽ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രത്തോളം തന്റെ സമുദായത്തെ ഇങ്ങനെ ചേർത്ത് പിടിച്ച നബി തങ്ങൾ സിംഹം അതിന്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ ഗുഹാമുഖത്ത് കാവൽ നിൽക്കുന്ന പോലെയാണ് ഈ ഉമ്മത്തിന് വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ കോടതിയിൽ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അത്രത്തോളം അവിടുത്തെ പരാമർശിക്കുന്ന ആയത്തുകളാണ് സൂറത്ത് തൗബയുടെ ഈ അവസാന ഭാഗത്ത് ഉള്ളത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമുക്ക് സംഭവിക്കുന്ന വിഷമങ്ങളെക്കുറിച്ച് വലിയ വിഷമമുള്ള ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നബിയോടുള്ള ഒരു അടുപ്പത്തിന്റെ വിഭാവനമാണ് ഈ ആയത്തുകളുള്ളത്. ഈ ആയത്തുകളിൽ പറയുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അദമ്യമായ സ്നേഹത്തെ നാം പ്രകടിപ്പിക്കുന്നുവെങ്കിൽ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങോട്ടും പറയാനുണ്ട്, ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം തുർമുദി അവിടുത്തെ ജാമിഅയിൽ ഉദ്ധരിക്കുന്നുണ്ട്. എൻ്റെ സമുദായത്തിൽ അല്ലെങ്കിൽ ജനങ്ങളിൽ എന്നോട് ഏറ്റവും കൂടുതൽ ബന്ധം, എൻ്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്ന ആളാണെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സൂറത്ത് തൗബയുടെ ഈ അവസാനത്തെ ആയത്ത് നമ്മോട് പറഞ്ഞത് ഒരു പ്രവാചക അടുപ്പമാണ് എങ്കിൽ ആ കർമ്മങ്ങളിലേക്ക് സ്വലാത്തുകളെ ആയുധമാക്കിയാൽ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും, അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. അത്രത്തോളം ഈ ആയത്തുകൾ ജീവിതത്തോട് ചേർത്ത് വെക്കണം. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ 7 പ്രാവശ്യം, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാലും 7 പ്രാവശ്യം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.